മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ മികച്ച ഗണിതശാസ്ത്ര ബിരുദ വിദ്യാർത്ഥിക്ക് നൽകി വരാറുള്ള കെ.പി.പ്രമോദ് കുമാർ ക്യാഷ് അവാർഡിന് അർഹരായവരെ അനുമോദിച്ചു. അനുസ്മരണ സമിതിയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഗാമയും ചേർന്ന് കോളേജിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അവാർഡ് ദാനം കവി വീരാൻകുട്ടി നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ മികച്ച ഗണിതശാസ്ത്ര ബിരുദ വിദ്യാർത്ഥിക്ക് കെ.പി.പ്രമോദ് കുമാർ അനുസ്മരണ സമിതി നൽകി വരാറുള്ള ക്യാഷ് അവാർഡിന് സർവകലാശാലാ തലത്തിൽ ഈ വർഷം രണ്ടാം റാങ്ക് നേടിയ ചിങ്ങപുരം കോഴിപ്പറമ്പത്ത് ആര്യനന്ദയും 2024-ലെ ടോപ്പർ എസ് സ്വാതികൃഷ്ണയും അർഹരായി. അനുസ്മരണ സമിതിയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഗാമയും ചേർന്ന് കോളേജിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അവാർഡ് ദാനം കവി വീരാൻകുട്ടി നിർവഹിച്ചു. ചടങ്ങിൽ അഞ്ചാം റാങ്ക് നേടിയ ഫാത്തിമത്തുൽ അൻഷിദ എം.കെയെയും അനുമോദിച്ചു.
ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗവേഷണ ഫലം കഴിഞ്ഞ വർഷം ടൈംസ്, നമ്മുടെ ന്യൂയോർക്ക് ടൈംസിൽ വരികയുണ്ടായി. അത് മനുഷ്യന്റെ ഈ ഫീൽ ഗുഡ് ഹോർമോൺസുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷണം, ഒരു സയന്റിഫിക് പരീക്ഷണത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗവേഷണത്തിന്റെ ഫലമായിരുന്നു. 75 വർഷം നടത്തിയ പരീക്ഷണത്തിന്റെ ഫലമാണ്. എന്താണ് നമ്മുടെ ശരീരത്തിൽ ഡോപ്പമിൻ അടക്കമുള്ള നാല് സന്തോഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുന്ന സംഗതികൾ എന്നുള്ളതാണ് അവർ നടത്തിയ ഗവേഷണം. അതിലവർ കണ്ടെത്തിയ കാര്യം പ്രധാനമായിട്ടും മനുഷ്യന്റെ സാമൂഹ്യ ബന്ധങ്ങൾ, സാമൂഹ്യ പ്രവർത്തനം, മനുഷ്യരുമായുള്ള ബന്ധങ്ങൾ, അവരുമായിട്ട് ഇടപഴകുക, ജീവകാരുണ്യ പ്രവർത്തനം, അതിലൂടെ കിട്ടുന്ന സന്തോഷം. ആ സന്തോഷം ഈ ഫീൽ ഗുഡ് ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കും. അത് നിങ്ങളുടെ ആയുസ്സിനെയും രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ സർഗാത്മക പ്രവർത്തനം. ഇത് സയന്റിഫിക് ആയിട്ട് തെളിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഒരാൾക്ക് നിങ്ങൾ സഹായം ചെയ്താൽ അതിന് ഗുണം നിങ്ങളുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട് എന്നർത്ഥം. നിങ്ങളുടെ ആയുസ് ഒരു പക്ഷേ ഒരു 10 ദിവസമോ 30 ദിവസമോ ഒരു വർഷമോ ചിലപ്പോൾ നിങ്ങൾക്ക് നീട്ടി കിട്ടുന്നുണ്ടാവും, നിങ്ങൾ ഒരാളെ സഹായിക്കുമ്പോൾ. അല്ലാതെ മനസ്സിന് കിട്ടുന്ന അന്നേരത്തെ ആ ഒരു പുണ്യം എന്ന അർത്ഥത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിന് വരെ അതുകൊണ്ട് ഗുണമുണ്ട് എന്നാണ് ആ ഗവേഷണ ഫലം വ്യക്തമാക്കുന്നത്.
തുടർന്ന് മുൻ കോഴിക്കോട് Government Polytechnic Principal Rajeevan career guidance class നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഷിനു, ഗണിതശാസ്ത്ര വിഭാഗം മേധാവി രൂപ, ഗാമ ഭാരവാഹികളായ സുരേഷ് പുത്തലത്ത്, ഹാരിസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.